ലോകം എന്ന വാക്ക് ഞാൻ വളരെ ശ്രദ്ധിച്ച് തന്നെ ഉപയോഗിച്ചത്. ഭൂമി നമുക്കെല്ലാവർക്കും ഒന്നേ ഉള്ളൂ, ബട്ട് നമുക്കെല്ലാവർക്കും ഓരോ ലോകങ്ങളുണ്ട്. ലോകം എന്ന് പറഞ്ഞാൽ അനുഭവതലം എന്നാണ് അർത്ഥം. നമ്മളുടെ സ്വന്തം ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. 800 കോടി മനുഷ്യരുണ്ടെങ്കിൽ 800 കോടി ലോകങ്ങളിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിച്ചോ, എനിക്കൊരു വിഷമം സംഭവിച്ചു, എൻ്റെ വിഷമം ഞാൻ നിങ്ങളോട് തുറന്നു പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട് എൻ്റെ വിഷമം എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എൻ്റെ ലോകത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ പല ആളുകൾക്കും നമ്മൾ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ നമ്മളുടെ ലോകത്തിൽ ഒറ്റയ്ക്കാണ്, നമ്മളുടെ ലോകത്തിലേക്ക് ആരും പ്രവേശിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ 10 പേരുടെ നടുവിലാണ് ഇരിക്കുന്നതെങ്കിലും നിങ്ങൾക്ക് ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും. ഒറ്റപ്പെടൽ എന്നുള്ളത് ഫിസിക്കലായിട്ടുള്ളൊരു കാര്യമല്ല. നിങ്ങൾ ആളുകളുണ്ടോ നിങ്ങൾക്ക് എന്നുള്ളത്, നിങ്ങൾക്ക് എത്ര ആളുകൾ നിങ്ങളുടെ ചുറ്റുമുണ്ട്? 10 ആളുകളുടെ വീട്ടിലാണ് ജീവിക്കുന്നത്, എന്നിട്ട് ഒറ്റപ്പെടലാണ് സാറേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ 10 ആളുള്ള വീട്ടിൽ എങ്ങനെ ഒറ്റപ്പെടൽ ഉണ്ടാവുക? അതാണ് കാര്യം. 10 ആളുണ്ടായിട്ട് കാര്യമില്ല, 10 ആളും 10 ലോകത്തിലാണ്. തൻ്റെ മനസ്സ് സംസാരിക്കുന്ന ആ അവസ്ഥയെ മനസ്സിലാക്കാൻ, I can understand you എന്ന് പറയാൻ ഒരാളുണ്ടെങ്കിൽ ആ ആൾ നമ്മുടെ ലോകത്തിലേക്ക് എൻട്രി കിട്ടിയ ഒരാളാണെന്നാണ് അർത്ഥം. നമ്മുടെ ലോകത്തിൽ നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ നമ്മൾ ഇത്തിരി അസ്വസ്ഥമായിരിക്കും. നമ്മുടെ ലോകത്തിൽ ഒരാളും കൂടെ ഉണ്ടാകുമ്പോൾ, നമ്മുടെ ലോകത്തിൽ ഒരാളും കൂടെ ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പ് വരുമ്പോൾ നമുക്കൊരു കംഫർട്ട്നെസ് കിട്ടും. ഇതിനു വേണ്ടിയാണ് മനുഷ്യൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൻ്റെ ലോകത്തിലേക്ക് കുറച്ച് ആളുകളെ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് റിലേഷൻഷിപ്പുകൾ ബിൽഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ചെറുപ്പം മുതൽ തന്നെ നമ്മൾ ഫ്രണ്ട്സിനെ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് പ്രണയിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് കല്യാണം കഴിക്കുന്നത്. പക്ഷേ ഇതൊക്കെ അടുത്തേക്ക് പോകുമ്പോഴാണ് മനസ്സിലാവുക അത് മറ്റേ ഒന്ന് ആർട്ടിക്കയിലും ഒന്ന് അന്റാർട്ടിക്കയിലാണെന്നുള്ളത്. ലോകം ഒന്നാവുന്നില്ല, മനുഷ്യരൊന്നാണ്, ഒരു വീട്ടിൽ ജീവിക്കുന്നു, പക്ഷെ കിലോമീറ്റർ കണക്കിന് ദൂരമുണ്ട് മനസ്സുകൾ തമ്മിൽ. ഇതാണ് അവസ്ഥ. തൻ്റെ ലോകത്തിലേക്ക് കടക്കാൻ ലീഗലി ഒന്നായിട്ടുള്ള ആളുകളാണ് എന്നുള്ളത് കൊണ്ടോ രക്തബന്ധം കൊണ്ടോ ഒന്നായിട്ടുള്ള ആളുകളാണ് എന്നുള്ളത് കൊണ്ടോ അവരുടെ ലോകം ഒന്നാണെന്നില്ല. അത് വേറൊരു ലെവലാണ്, അത് കോൺഷ്യസ്നെസ് ലെവലിൽ കിടക്കുന്ന കാര്യമാണ്. അത് അണ്ടർസ്റ്റാൻഡിങ് ആണ്, പരസ്പരം അണ്ടർസ്റ്റാൻഡിങ് ചെയ്യുന്നിടത്താണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, മനുഷ്യർ തമ്മിലുള്ള റിലേഷൻഷിപ്പുകൾ, ഇങ്ങനെയുള്ള സകല കാര്യങ്ങളുടെയും മീനിങ് എന്താണെന്ന് വെച്ചാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റണം. തന്നെ ആർക്ക് മനസ്സിലാക്കണം? ശരിക്ക് അവനവന് തന്നെ മനസ്സിലാക്കണം എന്നുള്ളതാണ്. എനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കാനുള്ള ശ്രമമാണ് എൻ്റെ സംസാരങ്ങൾ, എൻ്റെ ആത്മകഥങ്ങൾ, എൻ്റെ ഉള്ളിലുള്ള സംസാരങ്ങൾ. ബട്ട് എനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കാൻ എനിക്കൊരു ഹെൽപ്പ് വേണം. എൻ്റെ മനസ്സിൻ്റെ മറ്റേ പകുതിയെ ഏറ്റെടുക്കാൻ ഒരാൾ വേണം. അതാണ് ബാക്കിയുള്ള മനുഷ്യൻ ഡെവലപ്പ് ചെയ്തിട്ടുള്ള സകല ഈ ലോകവും. മനുഷ്യൻ ഡെവലപ്പ് ചെയ്തിട്ടുള്ള മനുഷ്യൻ്റെ ലോകം എന്ന് പറയുന്നത് അതിലെന്തൊക്കെ ഉണ്ടോ? സിനിമാ ലോകം, നൃത്തലോകം, സംഗീത ലോകം, ശാസ്ത്രലോകം, മതലോകം, രാഷ്ട്രീയ ലോകം. ഈ ലോകങ്ങൾ മുഴുവനും മനുഷ്യൻ ഇതിനു വേണ്ടി കണ്ടെത്തിയതാണ്. മനുഷ്യൻ്റെ ചിലതൊക്കെ സർവൈവൽ നീഡ്സിനുള്ളതും ചിലതൊക്കെ സൈക്കോളജിക്കൽ നീഡ്സിനുള്ളതാണ്. മനുഷ്യൻ്റെ ബോധതലത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്.